മദ്യനയ അഴിമതിക്കേസിൽ വിചാരണ കോടതി അനുവദിച്ച ജാമ്യം സ്റ്റേ ചെയ്ത ഹൈക്കോടതി വിധിക്കെതിരെ ഡൽഹി മുഖ്യമന്ത്രി arvind kejriwal നൽകിയ അപ്പീൽ സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. ജസ്റ്റിസുമാരായ മനോജ് മിശ്ര, എസ് വി എൻ ഭട്ടി എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചാണ് ഹർജി പരിഗണിക്കുക. ഡൽഹി ഹൈക്കോടതിയുടെ വിധി പകർപ്പ് അഭിഭാഷകർ സുപ്രീം കോടതിയിൽ ഹാജരാക്കും. വിചാരണ കോടതിയിലെ ഉത്തരവിലെ നിരീക്ഷണങ്ങൾ ശരിയല്ലെന്ന് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി നിരീക്ഷിച്ചിരുന്നു. ജാമ്യം അനുവദിച്ച റോസ് അവന്യൂ കോടതി ഉത്തരവ് ഹൈക്കോടതി ഇന്നലെ സ്റ്റേ ചെയ്യുകയും ചെയ്തു. ഇ ഡി സമർപ്പിച്ച രേഖകൾ പരിശോധിക്കാതെയാണ് വിചാരണ കോടതി ജാമ്യം അനുവദിച്ചതെന്നാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് കെജ്രിവാളിന് റോസ് അവന്യൂ കോടതി ജാമ്യം നൽകിയത്. എന്നാൽ ഇ ഡി ഇത് ചോദ്യം ചെയ്ത് ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇതിനിടെ കെജ്രിവാളിനെ സി ബി ഐ arrest ചെയ്തു. തീഹാർ ജയിലിലെത്തിയാണ് കെജ്രിവാളിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. തീഹാർ ജയിലിലെത്തിയാണ് സി ബി ഐ കെജ്രിവാളിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്.
way to nikah dot com, the exclusive Muslim matrimonial site.